മഹിളാ ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ചവറ നിയോജക മണ്ഡലം ബൂത്ത് ഉദ്ഘാടനം ചെയ്തത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥി എൻ.കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ചവറ നിയോജക മണ്ഡലം മഹിളാ ബൂത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മൺവെട്ടി മൺകോരികയും നമ്മുടെ ചിഹ്നമായി എടുത്തുകൊണ്ട് ഊർജിതപ്പെടുത്തി എല്ലാ ബൂത്തിലും ചെന്ന് ഓരോ വോട്ടും, ഒരു വോട്ടും നമുക്ക് അലസമായിരിക്കാൻ പറ്റത്തില്ല. ഓരോ വോട്ടും നമുക്ക് പോൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഇത്രയും കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന എൻ.കെ പ്രേമചന്ദ്രനെ പോലെ നേതാക്കളില്ല, ഇന്ത്യയിലില്ല. അപ്പോൾ അങ്ങനെയുള്ള നേതാവിനെ പിന്തുണയ്ക്കുക നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ പിന്തുണച്ച് എംപി ആയിട്ട് വരുമ്പോൾ, എംപി ആയിട്ട് ഡൽഹിക്ക് പോകുമ്പോൾ, തിരിച്ചു വരുമ്പോൾ എംപി ആയിട്ട് മാത്രമല്ല, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും വരുന്നത്. ഇന്ത്യ മുന്നണി സർക്കാരിൽ, രാഹുൽ ഗാന്ധി സർക്കാരിൽ അദ്ദേഹം മന്ത്രിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചവറ നിയോജക മണ്ഡലം ചെയർപേഴ്സൺ പ്രഭ അനിൽ അധ്യക്ഷത വഹിച്ചു. ആർഎസ്പി ഐക്യ മഹിളാ മണ്ഡലം സെക്രട്ടറി സുനിത സ്വാഗതം പറഞ്ഞു. ഐക്യ മഹിളാ ജില്ലാ പ്രസിഡന്റ് ജയലക്ഷ്മി, സംസ്ഥാന സെക്രട്ടറി മുംതാസ്, ഷീല, ലിസി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ശാലിനി, ജിജി, ജില്ലാ സെക്രട്ടറിമാർ സന്ധ്യ, സരിത, സുജ, ഗിരിജമ്മ, മഞ്ജു, UDF chairman Kolath Venugopal, KPCC secretary advocate Jermias, RSP മണ്ഡലം secretary Justin John, UDF Chavara secretary Ponmana Nishanth, block president Santhosh Thuppasseril, മാമൂലയിൽ Sethukuttan തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപക്ഷേ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറില്ലാത്ത ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ് അരനൂറ്റാണ്ടിന് ശേഷം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ആ മനുഷ്യന്റെ ഒരു അസാന്നിധ്യം വലിയ തോതിൽ നമ്മയൊക്കെ ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ട്, ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമുക്ക് കരുത്തായി തീരണം. സാധാരണക്കാരന്റെ ആശ്വാസത്തിന്റെ അത്താണിയായി മാറി നിന്നുകൊണ്ട് ജനാഭിലാഷത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞൊരു നേതാവ് എന്ന നിലയിൽ ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത് പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവന്റെ മിശിഹ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ചരിത്രപരമായ ഭൂരിപക്ഷം ചവറയിൽ യുഡിഎഫിന് ലഭിക്കാൻ സഹായകരമാകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു ഓഫീസായി ഇതിന്റെ പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന്.
News bureau, Chavara.